kshema pension, ജനങ്ങൾക്ക് സർക്കാർ kshema pension കൊടുക്കുന്നു, ജനങ്ങൾ kshema pension വാങ്ങുന്നു എന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ നേരിട്ട് ഏഹ്, കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ, ആ കാത്തിരിപ്പ് മനസ്സിലാക്കി കൃത്യസമയത്ത് അത് കൊണ്ട് എത്തിക്കുന്ന ആൾക്കാർ, ആ ആ kshema pension കയ്യിലേക്ക് വരുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രയവും നഷ്ടപ്പെട്ടവരും നിരാലംബരും ആയിട്ടുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കൽ കൂടെയാണ് ജനാധിപത്യം. ആ ജനാധിപത്യ കാഴ്ചയാണ് സന്തോഷത്തോടു കൂടി ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. kshema pension കേരളത്തെ സമ്പൂർണ്ണ ക്ഷേമ സംസ്ഥാനമായി മാറ്റുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ ഈ kshema pension വിപുലീകരിക്കുന്നതും വർദ്ധിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നത്. എന്തൊക്കെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്?
ഇപ്പോൾ നൽകുന്നത് വാർദ്ധക്യ പെൻഷൻ, അതോടൊപ്പം കർഷക തൊഴിലാളി പെൻഷനുണ്ട്, വിധവാ പെൻഷനുണ്ട്, അൺമാരീഡ് അതായത് അമ്പത് വയസ്സിന് മുകളിൽ വിവാഹം കഴിക്കാത്തവർക്കുള്ള ഒരു പെൻഷൻ കൂടിയുണ്ട്.
ആ. ഉം. ഓ, അത് ശരി.
അതോടൊപ്പം വികലാംഗ പെൻഷനുണ്ട്.
വികലാംഗ പെൻഷനുണ്ട്.
അങ്ങനെ വിവിധ തരങ്ങളായിട്ടുള്ള പെൻഷൻ വാർദ്ധക്യകാലത്ത് അവർക്ക് വേണ്ട ആ ആശുപത്രി ചെലവിനും അത്യാവശ്യം ഭക്ഷണ സാധനങ്ങൾക്കുമെല്ലാം ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വീട്ടുകാരെ പൂർണ്ണമായും ആശ്രയിക്കാതെ അവർക്ക് ജീവിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ kshema pension മാറുന്നുണ്ട്.
ഉം. ഒന്നും രണ്ടും പിണറായി സർക്കാരിലൂടെ എഴുപത്തി മൂവായിരം കോടി രൂപയാണ് ഏകദേശം അറുപത്തി അറുപത്തിമൂന്ന് ലക്ഷത്തോളം ആൾക്കാർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരു സർക്കാർ അല്ലേ? ആ പറഞ്ഞ വാക്ക് പാലിക്കലും ആ, ഇന്ന് സിബി ആ ജനങ്ങളുടെ അടുത്തേക്ക് ഈ കാശുമായി പോകുന്നതും അവരുടെ പ്രതികരണവും എല്ലാം ആ, അറിയാൻ വേണ്ടിയിട്ട് ഞാനും കൂടുകയാണ്, ഞങ്ങളുടെ ക്യാമറയും കൂടുകയാണ്.
നമുക്ക് പോവാം.
പോവാലോ. അപ്പൊ ഞാൻ സിബിയുടെ ബൈക്കിൽ സ്കൂട്ടറിന്റെ ബാക്കിൽ തന്നെ ഇരുന്ന് പോയാണ്. തൽക്കാലം ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ബൈക്കിൽ പോകുന്നവർ മസ്റ്റായിട്ട് ഹെൽമെറ്റ് ഇടണം. ഇത് വളരെ പതുക്കെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം ഒരു സഞ്ചാരം. അപ്പോൾ ആ തൊഴിലാളികൾ എവിടെയാ? അവിടെ അവിടെ നിൽപ്പുണ്ട്.
ആ, അത് കുറച്ചങ്ങോട്ട്.
നമുക്ക് എന്നാ അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ കുറച്ച് നാളായിട്ട് നമ്മളെ കേരളം കാണുന്ന സന്തോഷമുള്ള കാഴ്ച. പെൻഷൻ വന്നതിന് ശേഷം എന്തൊക്കെയാണ് സന്തോഷങ്ങള്?
ഇപ്പം നമുക്ക് നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട് ഇവർക്ക്, അമ്മമാർക്ക്.
ആ. അമ്മമാർ.
മുമ്പ് അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായത്
അതെ, അറുന്നൂറ് രൂപയാണ് വളർന്ന് വളർന്ന് ഇങ്ങോട്ടെത്തിയത്.
രണ്ടായിരം രൂപയായി.
ഈ പെൻഷൻ കിട്ടിയതിന് ശേഷം എന്താണ് ജീവിതത്തിലെ ഒരു മാറ്റം എടുത്തു പറയാനുള്ളത്? അല്ലെങ്കിൽ
മക്കൾ ദാരിദ്ര്യമില്ലാതെ ജീവിക്കുന്നുണ്ട്.
ദാരിദ്ര്യമില്ല, അത് ശ- ശരിയാണ്. നമ്മൾ അതിദാരിദ്ര്യം മാറ്റിയൊരു നാട് കൂടെയാണ്. അതിദാരിദ്ര്യത്തിന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ദാരിദ്ര്യമില്ലാതെ ജീവിക്കേണ്ടത് മക്കളെ എന്ന് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യണല്ലോ. ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് പിള്ളേർക്ക് വിളിച്ചിട്ട് അങ്ങോട്ടൊരു പോക്കറ്റ് മണി കൊടുക്കാൻ ഇപ്പൊ പറ്റുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഏ സന്തോഷമാണ്. അപ്പൊ ഈ തൊഴിലുറപ്പിന് പുറമെയാണ് ഈ പെൻഷനും കിട്ടണത്.
ആ.
പെൻഷനൊക്കെ കൊടുക്കുന്നത് ആൾക്കാർ ട്രഷറിയിൽ വന്ന് വാങ്ങുകയാണ്, അല്ലെങ്കിൽ ബാങ്കുകളിൽ പോയി എടുക്കുകയാണെന്ന്. പക്ഷെ ഇവിടെ കണ്ട കാഴ്ച നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷിബിൻ വന്നിട്ട് നേരിട്ട് അവർ നിൽക്കുന്ന സ്ഥലത്ത്, ഇത് ഇന്നത്തെ കാഴ്ചയാണോ അതോ പതിവായിട്ട് ഇങ്ങനെ തന്നെയാണോ? ഷിബിൻ ഇങ്ങനെ വരുമല്ലേ നിങ്ങൾക്കിടയിലേക്ക്?
പണിയെടുക്കുന്നവരുടെ അവിടെ വരും.
അവിടെ വരും. ആ, അവിടെ കൊണ്ടുപോയി നിൽക്കുന്നിടത്ത് കൊണ്ടുപോയി പെൻഷൻ കൊടുക്കുകയാണ്. ഷിബി, ശരിക്കും ഒഫീഷ്യൽ ആയി ഈ- ഇതിന് ഇതിനെന്താ പറയാ ഈ ജോലിക്ക്?
ഞാൻ ബാങ്കിന്റെ, സഹകരണ ബാങ്കിന്റെ, കിനാനൂർ ബാങ്കിന്റെ കളക്ഷൻ ഏജന്റാണ്, ഡി ഡി ഏജന്റാണ്. ഡി ഡി ഏജന്റുമാർ തന്നെയാണ് ഇത് കൊടുക്കണം.
Okay, carry on, carry on. ഓ, തിരക്കിലാണല്ലേ? പൈസ ഉണ്ടെന്ന് തെറ്റുമോ?
പൈസ എണ്ണുമ്പോൾ തെറ്റും.
ദേ, ഞാൻ ആദ്യം വിചാരിച്ചത് ചെക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഒന്നുമല്ല കേട്ടോ, കാശാ കൊണ്ടുവരുന്നല്ലേ?
അതെ.
കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഉം, സന്തോഷമാണ്.
സന്തോഷം.
ആ കൊള്ളാം, സന്തോഷമാണോ?
ഇപ്പൊ ആരെയും ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാം.
Very good.
ഇതിന്റെ കൂടെ ഈ തൊഴിലുറപ്പും കൂടി ആകുമ്പോ ആരെയും ആശ്രയിക്കണ്ട.
ആരെ ആശ്രയിക്കണ്ട. മക്കൾക്ക് പെട്രോൾ അടിക്കാനുള്ള കാശൊക്കെ കൊടുക്കുമോ ഇതെന്ന്?
ആ, കൊടുക്കും, പേരക്കുട്ടിക്ക്.
പേരക്കുട്ടി. അയ്യോ, ആ എന്നെ കാഴ്ച അല്ലേ?
ഗവൺമെന്റ് എന്ന് വെച്ചാൽ എല്ലാവരെയും വീടുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ കുറേ പേരെ ഇരുന്ന് വീട്ടിൽ പോയാലും കാണാൻ പറ്റൂല.
ആ
അവരെല്ലാം തൊഴിലുറപ്പിനെല്ലാം വരുന്നതുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ ഇവരെല്ലാം ഒത്തുകൂടുന്ന തൊഴിലുറപ്പിൻ്റെ അടുത്ത് ഉണ്ടാവും. പരമാവധി ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ പേർക്ക് നമുക്ക് ഒരുമിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
എന്തായിരുന്നാലും ഇതൊക്കെയാണ് ആ, ഈ ക്ഷേമ പെൻഷന്റെ നേർക്കാഴ്ചകൾ, സന്തോഷമുള്ള കാഴ്ചകൾ. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് അനുഭവം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യത്തിന്റെ വഴികളിലൂടെ നമ്മൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളും അറിവുകളും ഷെയർ ചെയ്തുമാണ് നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുത്ത ആ നിങ്ങൾക്ക് എന്ന് ഇതുപോലെ ഇരിക്കട്ടെ നല്ല കാര്യങ്ങൾ. ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചോദ്യങ്ങളുണ്ട്. അതായത് ഈ ക്ഷേമ പെൻഷൻ സർക്കാരിന് അധിക ബാധ്യത വരുത്തി വെക്കുകയല്ലേ, ഇതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം വന്ന ചോദ്യമൊന്നുമല്ല. സോഷ്യൽ മീഡിയ വരുന്നതിന് മുൻപും ഇത്തരം ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഈ കർഷക തൊഴിലാളി പെൻഷൻ ആദ്യമായിട്ട് നടപ്പാക്കുന്നത് ഇ കെ നയനാർ ഗവൺമെൻറ്റാണ്. അന്ന് ഇ കെ നയനാർ കൊടുത്ത ഒരു മറുപടിയുണ്ട്, ആ, അതവർ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇത് കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, അത് അവർ അവരുടെ അവകാശമാണ്. സത്യത്തിൽ നമ്മളിപ്പോൾ ഈ കണ്ട കാഴ്ചകൾ അതൊക്കെ തന്നെയല്ലേ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. വാർദ്ധക്യ പെൻഷനാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ, അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക്. ഇത് വരുമ്പോൾ സന്തോഷമുണ്ടോ?
അതുണ്ടാവുമല്ലോ.
നമ്മുടെ സർക്കാർ കൊണ്ട് തരുന്നതല്ലേ അല്ലേ?
അതന്നെ, പൈസ കിട്ടുന്നത് പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇപ്പം ഇനി വലിയ ജോലിയൊന്നും ചെയ്യാനൊന്നും ആവൂല. ഇത് കിട്ടുന്നതും വലിയ കാര്യം തന്നെയാണ്.
വലിയ കാര്യം തന്നെയാണ്. നാനാ മേഖലയിലും എത്തി, ആ, ആ, അതായത് നമുക്ക് സഹായം ആവശ്യമുള്ളവരെ കണ്ടെത്തി നേരിട്ട് കൊണ്ട് കൊടുക്കുന്നു.
അതെ. അതെ.
ഇത് നിങ്ങൾക്ക് വലിയ പുതുമ ഉണ്ടാവില്ല, എന്നെ സംബന്ധിച്ച് വലിയ കൗതുക.
ഇപ്പൊ നമ്മുടെ ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് രണ്ട് വാർഡിൻ്റെയാണ് ഞാൻ കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മുടെ ബാങ്കിൻ്റെ വേറെ രണ്ട് സ്റ്റാഫുണ്ട്, അവർ വേറെ രണ്ട് രണ്ട് വാർഡുകളിൽ കൊടുക്കും.
അടുത്തെങ്ങോട്ടാ പോണേ? ആ അമ്മയുടെ ചിരിയെ കണ്ടോണ്ടാ ഈ കയറി വന്നത്. എന്നെ മനസ്സിലായി, ഇപ്രാവശ്യം ഒരു പുതിയ ആളും കൂടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ വരണുണ്ടോ എന്ന് നമ്മുടെ ആ, എന്താ പറയുക, കേരളത്തിലുള്ള സമൂഹം മുഴുവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നൊക്കെ കൃത്യമായിട്ട് വരണം. വരണുണ്ടോ?
പെൻഷൻ വരുന്നുണ്ട്.
വരണുണ്ട്. ഈ പെൻഷനൊക്കെ വന്നതിന് ശേഷം എങ്ങനെയുണ്ട്? സന്തോഷമാണോ?
ഏ അത് കേറി വന്നപ്പോ തന്നെ അമ്മയുടെ മുഖത്തെ ആ ചിരി കണ്ടു. ഷിബിനെ, അപ്പോ അടുത്ത എങ്ങോട്ടാ യാത്ര?
ആ, ഇനി നമുക്ക് കൊടുക്കേണ്ട ഒരു വികലാംഗ പെൻഷൻ, അതായത് സംസാരിക്കാനോ കേൾക്കാനോ ഒന്നും പറ്റാത്ത ഒരമ്മയാണ്. അപ്പോൾ ഈ വീടിന്റെ തൊട്ടടുത്ത വീടാണ്. അവരിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാം.
നമ്മള
സാധാരണ അവർ വീട്ടിലേക്കാണ് പോയി കൊടുക്കാറ്.
ആ
അപ്പൊ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
പേര്, അമ്മയുടെ പേരെങ്ങനെയാണ്?
കാർത്തിയാനി.
കാർത്തിയാനി അമ്മ. ഇപ്പൊ സംസാരിക്കാനോ നമ്മൾ പറയുന്നതൊന്നും കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ല.
ഇല്ല.
kshema pension, ജനങ്ങൾക്ക് സർക്കാർ kshema pension കൊടുക്കുന്നു, ജനങ്ങൾ kshema pension വാങ്ങുന്നു എന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ നേരിട്ട് ഏഹ്, കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ, ആ കാത്തിരിപ്പ് മനസ്സിലാക്കി കൃത്യസമയത്ത് അത് കൊണ്ട് എത്തിക്കുന്ന ആൾക്കാർ, ആ kshema pension കയ്യിലേക്ക് വരുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രയവും നഷ്ടപ്പെട്ടവരും നിരാലംബരും ആയിട്ടുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കൽ കൂടെയാണ് ജനാധിപത്യം. ആ ജനാധിപത്യ കാഴ്ചയാണ് സന്തോഷത്തോടു കൂടി ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ദേ രാജൻ കോമരമുണ്ട് ഇവിടെ.
രാജൻ കോമരം.
കോമരം.
അപ്പോ തെയ്യം കെട്ടുന്ന കലാകാരൻ. അപ്പൊ നമുക്ക് വലിയ ആചാര്യതുല്യനും ഗുരുവൊക്കെയാണ് ഈ ഇരിക്കുന്നത്.
നമ്മളെ ക്ഷേത്രം ഇവിടെയാണ്.
ആ ആ
അവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ് ചടങ്ങുകളെല്ലാം.
ആ ആ
ഇപ്പം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പോകാത്തത് കുറേയായി.
നമ്മുടെ ക്ഷേമ പെൻഷനിലൂടെ നമ്മൾ തുണയാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്ത് പറയുന്നു, ഒരു അറുന്നൂറ് രൂപയിൽ നിന്ന് ഇപ്പോൾ ഒരു രണ്ടായിരം രൂപയിലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും
രണ്ടായിരത്തിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ മുന്നേ കെട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊരു ഒരാഴ്ചക്കത്തേക്ക് വേണ്ടുന്ന ഒരു ഗുളിക വാങ്ങിക്കാൻ വേണ്ടി തികയില്ല.
ആ, ഉവ്വ്, സത്യം.
ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു മാസത്തേക്ക് വേണ്ടുന്നത് നമുക്ക് സൗകര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നു.
വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു ക്ഷേമ പെൻഷനിലൂടെ അവരുടെ കാര്യങ്ങൾ ഇത്രയെങ്കിലും മുന്നോട്ട് പോകുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മുഖങ്ങൾ, ആ പ്രതീക്ഷയ്ക്ക് കൈകൊടുക്കുന്ന പ്രിയപ്പെട്ടവർ, ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറയുന്നത് ചെയ്യും. അതാണ് ഉറപ്പ് അല്ലെങ്കിൽ വിശ്വാസം. ഇതെന്ത് ചെയ്യും ഈ കാശ്?
കാശ്
മരുന്ന് മേടിക്കാനും അതിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഇല്ല, യാത്തിന്റെ സുഖേട്.
ആ, എന്നാ പറ്റി? എന്തൊക്കെയാ? ഹാർട്ടിന്റെ അസുഖം ഉണ്ടോ?
പക്ഷെ മാസം തോറും വേണം അത്.
ആ ഹാ മരുന്നൊക്കെ വാങ്ങാൻ.
എന്തെന്നാ വേണ്ടത്?
ആയിരം രൂപ മരുന്ന് വാങ്ങാൻ പോകണം, ഗുളികക്ക് എല്ലാം കൂടി.
ഗുളികയും മേടിക്കണം.
ഉം, ഉം. ഇപ്പൊ ഈ പെൻഷൻ കിട്ടിയില്ലേ?
ആ, കിട്ടിയില്ല, കിട്ടണത്രേ.
ഈ കാശ് ഇതാ കൊണ്ടുവന്നു.
ഓ, അത് ശരി.
ഓ, അമ്മ ഇപ്പോഴും ആ കണ്ടില്ല, എല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്.
അത് ഞങ്ങൾ കണ്ടില്ല. ആയിക്കോട്ടെ, ഒപ്പിട്ടാൻ നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടതല്ലേ.
അതെ ഷിബി, സന്തോഷത്തോടു കൂടി
ആ.
അല്ലേ തന്നെ കേരളത്തിൽ ജീവിക്കാൻ എന്ത് പേടിക്കാനാ അല്ലയോ?
നമുക്ക് അങ്ങനത്തെ പേടിയേ ഇല്ല.
ആ
ഏ ആരായാലും നോക്കും. പഞ്ചായത്തുണ്ടോ നമ്മളാരും വന്ന് വീട്ടുകാർ നോക്കിയോ നാട്ടുകാർ നോക്കും. വീട്ടുകാർ നോക്കുന്നുണ്ട്, ഇവരെല്ലാവരും എന്നെ നോക്കുന്നുണ്ട്.
ഇത് മലയാളികൾക്ക് മാത്രം തന്റെ ഇടത്തോടു കൂടി പറയാൻ പറ്റുന്ന വാക്കുകളായി ഈ അമ്മയിരുന്ന് പറഞ്ഞ കേട്ടോ. വീട്ടുകാരുണ്ട്, ഇല്ലെങ്കിൽ പഞ്ചായത്ത് നോക്കും, ഇല്ലെങ്കിൽ നാട്ടുകാർ നോക്കും. ഇത് മലയാളികളുടെ ഒരു ഉറപ്പും ഗ്യാരണ്ടി അല്ലയോ?
നമ്മ അത് നമ്മളെ മനസ്സിൻ്റെ ഒരു വിശ്വാസമാണ്.
വിശ്വാസമല്ലേ? നമ്മളെ മറ്റേ കേരളത്തിൽ പ്രളയം വന്നപ്പോ പിള്ളേർ, കൊച്ചു പിള്ളേരല്ലേ, നമ്മൾ അതുവരെ ആ പിള്ളേരെ അംഗീകരിക്കില്ലായിരുന്നു.
ആ ആ
പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ, സോഷ്യൽ മീഡിയയിൽ ചുമ്മാ ഇരിക്കണ പിള്ളേരാന്നുണ്ട്. ആ പിള്ളേരല്ലേ നമ്മളെ രക്ഷിക്കാനായിട്ട് ലോറി നിറയെ സാധനങ്ങളൊക്കെ ആയിട്ട് കേരളം മുഴുവൻ ഓടി നടന്ന.
പിള്ളേരെല്ലാം തോണിയും കൊണ്ട് വരും, കേറ്റിട്ട് വെള്ളമില്ലാതെ കൊണ്ട്.
ആ ആ അതാണ്. അതുകൊണ്ട് നമ്മള് മലയാളികൾ എന്ന് പറഞ്ഞാൽ മലയാളികൾ തന്നെ, അവർക്ക് പറ്റിയ ഒരു സർക്കാരുമുണ്ട്.
ഉണ്ട്.
പൊളി. സിബി, എന്താണ് ഇവിടുത്തെ ഒരു സന്തോഷം?
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടു പേർക്ക് പെൻഷനുണ്ട്.
ആ രണ്ടുപേർക്കും പെൻഷൻ ഉണ്ടോ? ആ, അത് സന്തോഷമായല്ലോ. സർക്കാർ ഈ ഒരു പെൻഷൻ മുടങ്ങാതെ തരുന്നുണ്ടോ?
ഇതൊരു തരുന്നുണ്ട്.
ഇതുവരെയും തരുന്നുണ്ട്. ശരി, വലിയ സന്തോഷം കേട്ടോ. ഈ തൊണ്ണൂറ് വയസ്സിലെ ഈ മുഖത്ത് ഈ ചിരി ഇന്ന് കാണാൻ പറ്റിയല്ലോ. അങ്ങനെ കാസർഗോഡിന്റെ ഗ്രാമപഞ്ചായത്തുകളിലൂടെ മുഴുവൻ നടന്ന് തിരിച്ചിവിടെ തന്നെ എത്തിയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ട കാഴ്ചകൾ ഇനി എനിക്ക് മറക്കാൻ പറ്റില്ല, നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കും മറക്കാൻ പറ്റുന്നില്ല ആൾക്കാരുടെ മുഖത്ത് കണ്ട ആ സന്തോഷം. അപ്പൊ നമ്മളിപ്പോ കണ്ടത് കാസർഗോഡിന്റെ ഒരു കാഴ്ച മാത്രമല്ല കേട്ടോ, ഇത് കേരളത്തിന്റെ മൊത്തം കാഴ്ചയാണ്. ഞാൻ പറഞ്ഞത് എവിടെയെങ്കിലും ലോകത്തൊരു സർക്കാരുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ സർക്കാരെങ്കിൽ കണ്ടുപഠിക്കാനുള്ള പാഠമായി മാറുകയാണ് നമ്മുടെ കേരളത്തിലെ ഈ കാഴ്ചകൾ. ഒരു സർക്കാരിന്റെ ദൃഢനിശ്ചയം, അതായത് പറയുന്ന വാക്കുകൾ നടപ്പിലാക്കുന്നു, നടപ്പിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രം പറയുന്നു. അതുപോലെ ദൃഢനിശ്ചയമുള്ള ഒരു സർക്കാരിനെയും കൂടെ പരിചയപ്പെട്ട സന്തോഷത്തിൽ ഞാനും ഇറങ്ങുകയാണ്. ഇങ്ങനെ ആയിരിക്കണം ഒരു സർക്കാർ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടത്. ഇതാണ് ജനാധിപത്യം.